പത്രോസിന്റെ നന്മ കണ്ടപ്പോൾ അവനെ പത്രോസിനെ കർത്താവ് അഭിനന്ദിച്ചു. അവനിൽ തിന്മ കണ്ടപ്പോൾ സാത്താനെ, നീ മനുഷ്യരുടേതാണ് ചിന്തിക്കുന്നത്, ദൈവത്തിന്റേതല്ല എന്ന് പ്രതികരിക്കുവാൻ കർത്താവിനൊരു വിഷമവും ഉണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ടതാണ്. അതുകൊണ്ട് പത്രോസ് മറ്റൊന്നുകൂടെ ചെയ്തു. കർത്താവിനെ പിടിക്കാൻ വന്നവനെ വാളൂരി അവന്റെ ചെവി വെട്ടി. അപ്പോൾ കർത്താവ് പറഞ്ഞു, വാള് ഉറയിലിട്, വാളെടുക്കുന്നവൻ വാളാലെ. എന്നാൽ ഇന്ന് കേരളത്തിൽ മലങ്കര സഭയിൽ ഒരു ഭീകര പ്രസ്ഥാനമുണ്ട്. അതിന്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കേഫ. ആരാണ് കേഫ? പത്രോസ്ലീഹ. പത്രോസ്ലിഹയുടെ പേരിട്ടിട്ട് അക്രമവും അനീതിയും അഴിഞ്ഞാട്ടവും നടത്തുന്ന ഒരു സഭയിലെ പ്രത്യേക ഗുണ്ട സംഘമാണ് കേഫ. ആ അനീതിയെ നമുക്ക് ചെറുക്കാൻ പത്രോസിനെ പോലെ വാളെടുക്കേണ്ട ആവശ്യമില്ല. നാം നീതിയുടെ മാർഗത്തിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. നാം ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലെങ്കിൽ നാം അനീതിക്ക് കൂട്ടുനിൽക്കുന്നവരായി തീരും, സഭാ മാതാവിനെ വേദനിപ്പിക്കുന്നവരായി തീരും എന്ന് സഭയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വേദഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ താല്പര്യപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.